നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ചരക്ക് കയറ്റുമതി രണ്ട് ദശാംശം രണ്ട് ശതമാനം വർദ്ധിച്ചേക്കും. നേട്ടമായത് ഉൽപാദന, കാർഷിക മേഖലകളിലെ മുന്നേറ്റം.
ഇന്ത്യയുടെ മൊത്തം ചരക്ക് കയറ്റുമതി നാനൂറ്റി നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് ബില്യൺ ഡോളറായിരിക്കുമെന്ന് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എക്സ്പോർട്ട് ഇമ്പോർട്ട് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് ഈ രണ്ട് ദശാംശം രണ്ട് ശതമാനം കൂടുതലാണിത്. ശക്തമായ കാർഷിക വിളവെടുപ്പ്, ഉൽപാദന പ്രവർത്തനങ്ങളിലെ പുനരുജ്ജീവനം, വ്യാപാര പങ്കാളികളിൽ ഡിമാൻഡ് സാധ്യതകൾ മെച്ചപ്പെടുത്തൽ എന്നിവയുടെ ഫലമായി ഇന്ത്യയുടെ കയറ്റുമതിയിൽ പോസിറ്റീവ് വളർച്ച ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. കൂടാതെ ഈ സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദത്തിൽ ചരക്ക് കയറ്റുമതി നൂറ്റി ഇരുപത്തിനാല് ദശാംശം എട്ട് ബില്യൺ ഡോളറിലെത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇത് വാർഷികാടിസ്ഥാനത്തിൽ മൂന്ന് ദശാംശം ആറ് നാല് ശതമാനം വർധനവ് കാണിക്കുന്നു. കൂടാതെ വ്യാപാര നയ അനിശ്ചിതത്വവും ജിയോപൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങളും അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും പോസിറ്റീവ് പ്രവണത അടുത്ത സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിലും പ്രകടമായേക്കും. News desk, MyFin T V.